ശ്രദ്ധിക്കുക, ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് കണ്ണൂരിൽ വമ്പൻ തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. പാർട്ട് ടൈം ജോലി ചെയ്ത് പണം നേടാമെന്ന ടെലിഗ്രാം ആപ്പിലൂടെ മെസ്സേജ് കണ്ട പണം നൽകിയ യുവാവിന് നഷ്ടമായത് 89,54,000 രൂപയാണ്. നിക്ഷേപിക്കുന്ന പണത്തിനനുസരിച്ച് ഉയർന്ന ലാഭം തിരികെ കിട്ടുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പിന് ഇരയാക്കിയത്. കഴിഞ്ഞ ദിവസം ജില്ലയിൽ സമാനമായ രീതിയിൽ 16 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെലിഗ്രാമിലൂടെ ലഭിച്ച മെസ്സേജിന്റെ ലിങ്കിൽ കയറുകയും വിവിധ ടാസ്കുകൾക്കായി പണം നൽകിയുമാണ് ഇത്രയും ഭീമമായ തുക നഷ്ടമായത്. വാട്സപ്പ്, ടെലിഗ്രാം, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവ ഉപയോഗിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും പരിചയമില്ലാത്ത ഫോൺ നമ്പറുകളിൽ നിന്ന് മെസ്സേജുകളോ ലിങ്കുകളോ ലഭിച്ചാൽ തിരിച്ച് പ്രതികരിക്കരുതുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. AI സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പിന് പിന്നാലെയാണ് ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്തും പണം തട്ടുന്ന പരാതികൾ ഇപ്പോൾ കേരളത്തിൽ വ്യാപകമായി വർദ്ധിച്ചു വരുന്നത്. സാമൂഹിക മാധ്യമത്തിലൂടെ വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്നും പാർട്ട് ടൈം മുഴുവൻ സമയ ജോലിയുമൊക്കെ വാഗ്ദാനം ചെയ്താണ് പുതിയ തരത്തിലുള്ള തട്ടിപ്പുകൾ വരുന്നത്. ഓൺലൈൻ വ്യാപാരങ്ങളിലൂടെയും ഓൺലൈൻ നിക്ഷേപങ്ങളിലൂടെയും പണമുണ്ടാക്കാമെന്ന വാഗ്ദാനവും തട്ടിപ്പുകാർ നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പെടാതിരിക്കുവാൻ ജാഗരൂകരാകുവാനാണ് പോലീസ് നൽകുന്ന നിർദ്ദേശം.